പ്രണാമങ്ങളോടെ എല്ലാ പ്രേക്ഷകർക്കും ക്ഷേത്ര മീഡിയയുടെ ഈ പ്രത്യേക അഭിമുഖത്തിലേക്ക് സ്വാഗതം. വളരെ പ്രശസ്തമായ ഒരു ഉത്സവമാണ് തൃപ്പൂണിത്തുറ വൃശ്ചികോത്സവം. പൂർണ്ണത്രയേശൻ്റെ വേദനാഥൻ എന്ന് വിളിക്കപ്പെടുന്ന, മൂന്ന് വേദങ്ങൾക്കും അധിപതിയായി നിലകൊണ്ടിടുന്ന, അർജുനനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ ഒരു മഹാദേവ ക്ഷേത്രം വളരെ പ്രശസ്തമായ പെരുമാൾ ക്ഷേത്രമാണ്. അവിടെ നടക്കുന്ന വൃശ്ചികോത്സവമാവട്ടെ ജനശ്രദ്ധ ആകർഷിക്കുന്ന, ലോകത്തിൻ്റെ തന്നെ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു ഉത്സവം കൂടിയാണ്. ആ പവിത്രമായ ഉത്സവം എപ്രകാരമാണ് നടത്തി വന്നിരുന്നത്, കാലാകാലങ്ങളായി പരിഷ്കരിച്ച സമൂഹത്തിന് അനുയോജ്യമായ രീതിയിൽ വേണ്ടത്ര മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് കാലഘട്ടത്തിനനുസൃതമായാണ് ഉത്സവം പരിഷ്കരിച്ച് ഭക്തജനങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നത്. അത്തരത്തിലുള്ള ആ മഹോത്സവത്തിൻ്റെ ഒരുക്കങ്ങളെക്കുറിച്ചും അതിൻ്റെ വിശേഷപരമായ സാഹചര്യങ്ങളെക്കുറിച്ചുമൊക്കെ നമ്മളോട് സംസാരിക്കുവാനായിട്ട് തൃപ്പൂണിത്തുറ ഗ്രൂപ്പിൻ്റെ അസിസ്റ്റൻറ്റ് കമ്മീഷണർ, മലബാർ ദേവസ്വം കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ അസിസ്റ്റൻറ്റ് കമ്മീഷണർ ശ്രീ ബിജു.ആർ പിള്ളയാണ് നമ്മളോടൊപ്പം ഉള്ളത്. അദ്ദേഹത്തോട് നമുക്ക് അന്വേഷിക്കാം, എന്താണ് നമ്മുടെ ഈ വൃശ്ചികോത്സവം, വരാനിരിക്കുന്ന ഉത്സവം എപ്രകാരമാണ് പ്രേക്ഷകർക്ക് പകർന്നു കൊടുക്കുന്നത് എന്ന് നമുക്കറിയാം. നമസ്കാരം സാർ.
നമസ്കാരം.
വളരെ പ്രശസ്തമായ തൃപ്പൂണിത്തുറ വൃശ്ചികോത്സവം എന്ന് പറയുന്നത് ലോകത്തിൻ്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു ഉത്സവമാണ്. അപ്പോൾ അവിടെ ഒരുപാട് എന്താ പറയുക, സജ്ജീകരണങ്ങളും അതിന് വേണ്ടത്ര തയ്യാറെടുപ്പുകൾ, ഒരുക്കങ്ങളൊക്കെ നമുക്ക് ആവശ്യമായി വരുന്നുണ്ട്. അപ്പോൾ ഒരു അസിസ്റ്റൻറ്റ് കമ്മീഷണറായി ഇവിടെ വരികയും ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കുകയും ചെയ്യുമ്പോൾ അങ്ങേക്ക് ഈ ഉത്സവത്തെക്കുറിച്ച് പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
ഈ വർഷത്തെ വൃശ്ചികോത്സവം ദേവസ്വം ബോർഡ് നേരിട്ടാണ് നടത്തുന്നത്.
നേരിട്ടാണ്
ദേവസ്വം ബോർഡും ക്ഷേത്ര ഉപദേശക സമിതിയും ഭക്തജനങ്ങളും എല്ലാം കൂടെ ചേർന്നാണ് ഈ പ്രാവശ്യം ഉത്സവം നടത്തുന്നത്. ഈ പ്രത്യേക സാഹചര്യത്തിൽ ദേവസ്വം ബോർഡ് അത് ഏറ്റെടുക്കേണ്ടി വന്നു. അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം നടന്നു വരുന്നു. നവംബർ 19-ാം തീയതി തുടങ്ങി 26-ാം തീയതി അവസാനിക്കുന്ന രീതിയിലാണ് ഈ പ്രാവശ്യം വൃശ്ചികോത്സവം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
ഇതിൻ്റെ ഒരുക്കങ്ങളൊക്കെ ഇപ്പോൾ 4-ാം തീയതി മുനിസിപ്പാലിറ്റി മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുക്കങ്ങളെല്ലാം അതിൻ്റെ അവസാന ഘട്ടത്തിലാണ്. ക്ഷേത്ര ചടങ്ങുകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു ഉത്സവമാണ് ഇത്.
അതെ അതെ
മധ്യ കേരളത്തിലെ ഏറ്റവും വലിയ ക്ഷേത്ര ചടങ്ങുകൾക്ക് മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു ഉത്സവം മധ്യ കേരളത്തിൽ തൃപ്പൂണിത്തുറ തന്നെയാണ് ഉത്സവം നടത്തുന്നത്.
അതെ അതെ ഇവിടുന്ന് തുടങ്ങുന്ന ഉത്സവത്തിൻ്റെ.
തുടങ്ങുന്നത് കഥകളിയായാലും കച്ചേരിയായാലും അതുപോലെ മേളം, panchavadyam, അങ്ങനെ ക്ഷേത്രയിടങ്ങൾക്കും ശരിക്കും പറഞ്ഞാൽ മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു ഉത്സവമാണ്.
അതെ,
അതിൻ്റെ ചർച്ചകളൊക്കെ കാര്യങ്ങളും ഒരുക്കങ്ങളും എല്ലാം അവസാന ഘട്ടത്തിലാണ്.
തീർച്ചയായിട്ടും വളരെ പ്രൗഢോജ്വലമായ രാജകീയമായ ഒരു ഉത്സവം തന്നെയാണ് ഈ വൃശ്ചികോത്സവം എന്ന് പറയുന്നത്. കാരണം മൂന്ന് ഉത്സവങ്ങൾ ഒരു വർഷത്തിൽ നടത്തുന്ന ഒരു മഹാക്ഷേത്രം കൂടിയാണിത്. അപ്പോൾ അവിടുത്തെ ഉത്സവത്തിനേറെ പ്രാധാന്യമുണ്ട്. അത്തരത്തിലുള്ള ഒരുക്കങ്ങളെല്ലാം വൃശ്ചികോത്സവത്തിൻ്റേതായി നടത്തിക്കഴിഞ്ഞു. ഇപ്പോഴും അതിൻ്റെ മറ്റ് ഘട്ടങ്ങളിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ബിജു ആർ പിള്ളയുടെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. ഏതായാലും നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം, ഈ ഒരു മഹോത്സവം ഗംഭീരമാക്കാം എന്ന് ക്ഷേത്ര മീഡിയ എല്ലാവരോടും ഉത്സവാശംസകൾ നേർന്നുകൊണ്ട് ക്യാമറാമാൻ പ്രസാദിനോടൊപ്പം മാണിക്യൻ മഞ്ഞാടി, ക്ഷേത്ര മീഡിയ.